الله وبركاته.
السلام ورحمة الله.
الحمد لله رب العالمين، والصلاة والسلام على سيد الأنبياء والمرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل اعملوا فسيرى الله عملكم ورسوله والمؤمنون. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: إذن والله لا أرضى وواحد من أمتي في النار. قيامي للعزيز علي فرض، وترك الفرض ما هو مستقيم. عجبت لمن له عقل وفهم يرى هذا الجمال ولا يقوم. ഏറ്റവും സ്നേഹം നിറഞ്ഞ പണ്ഡിതന്മാരെ, പൂങ്ങോട് മജ്ലിസുൽ ഹിദായ കമ്മിറ്റി ഭാരവാഹികളെ, സ്വാഗത സംഘം പ്രവർത്തകരെ, ഈ നാട്ടിലെ സഹോദര സഹോദരിമാരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഇവിടെ ചെലവഴിക്കുന്ന ഓരോ സെക്കൻഡുകളും പരലോകത്ത് ഉപകാരപ്പെടുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്നതിന് കാരണമാകുന്നതുമായ ഒരു കർമ്മമായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് ചെറുതും വലുതുമായ സംഭാവന നൽകിയവർ, ശരീരം കൊണ്ട് സേവനം ചെയ്തവർ, നമ്മുടെ സ്ഥാപനത്തോട് നല്ല നിലയിൽ സഹകരിച്ചവർ, അവരിൽ നിന്ന് മരണപ്പെട്ടുപോയ എല്ലാവരുടെയും ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കുമാറാകട്ടെ. നമ്മുടെ ഉസ്താദുമാരിൽ നിന്ന്, സാദാത്തുക്കളിൽ നിന്ന്, ബന്ധുമിത്രാദികളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, നമ്മുടെ മക്ബറയിലും മറ്റു മക്ബറകളിലും മറവിട്ട് കിടക്കുന്ന എല്ലാ വിശ്വാസികൾക്കും അള്ളാഹു തആല ബർസഖി ജീവിതം സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളോടൊന്നിച്ച് അവരെയും നമ്മെയും അള്ളാഹു അവന്റെ സുഖലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ആമീൻ.
ഉദ്ഘാടന പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. നാം എല്ലാവരും ആകാംക്ഷയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് നമ്മുടെ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളാണ്. അതുകൊണ്ട് അതിന് ഒരു തടസ്സമായി നിൽക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവ്വത്ത് ലഭിച്ച് അതിന്റെ പ്രാരംഭഘട്ടത്തിൽ ഒരു മാസക്കാലം ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത് നിന്നുപോയി. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങേയറ്റം പ്രയാസപ്പെടുകയും ശത്രുക്കളെല്ലാം മുഹമ്മദിന്റെ റബ്ബ് മുഹമ്മദിനെ കൈവെടിഞ്ഞു എന്ന് പ്രചരിപ്പിക്കുകയും ചെയ്ത സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുന്നതിന് വേണ്ടി അവതരിച്ച അധ്യായമാണ് സൂറത്തുൽ ളുഹാ, വദ്ദുഹാ വല്ലൈലി ഇദാ സജാ എന്ന അധ്യായം. ഈ അധ്യായത്തിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. തീർച്ചയായും നബിയെ തങ്ങൾക്ക് തങ്ങളുടെ രക്ഷിതാവ് നൽകും, ഫതർളാ, അപ്പോൾ തങ്ങൾ തൃപ്തിപ്പെടും എന്ന് പറയുന്നു. ഈ ആയത്ത് അവതരിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസുകളിൽ കാണാം, ഇദൻ വല്ലാഹി ലാ അർളാ, അന്നേരം അല്ലാഹുവാണ് സത്യം, ഒരിക്കലും ഞാൻ തൃപ്തിപ്പെടുകയില്ല. വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു മെമ്പർ നരകത്തിലായിരിക്കെ ഒരിക്കലും ഞാൻ തൃപ്തിപ്പെടുകയില്ല എന്ന് പ്രഖ്യാപിച്ച നേതാവാണ് നമ്മുടെ നേതാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ സമുദായത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരാൾ നരകത്തിൽ കടക്കുന്നുണ്ടെങ്കിൽ നീ എനിക്ക് എന്ത് തന്നാലും ഞാൻ തൃപ്തിപ്പെടുകയില്ല. ഇദൻ വല്ലാഹി ലാ അർളാ വവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂല് കാണുന്നുണ്ട്, സത്യവിശ്വാസികൾ കാണുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല പറയുന്നു, വഖുൽ അഅമലു ഫസയറല്ലാഹു അമലക്കും വറസൂലുഹു വൽ മുഅ്മിനൂൻ എന്ന് പറയുന്ന ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്യുക, തീർച്ചയായും നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ അല്ലാഹു കാണും.
അല്ലാഹുവിന്റെ റസൂലും കാണും, വൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികളും കാണും. ഈ ആയത്ത് വിശദീകരിച്ച് മഹാനായ ഹാഫിള് ഇബ്നു കസീർ തന്റെ തഫ്സീറിൽ വിശദീകരിച്ചത് കാണാം. വഖദ് വറദ അന്ന അഅമാലൽ അഹ്യാഇ, ജീവിച്ചിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കർമ്മങ്ങൾ തുഅറദു അലൽ അംവാത്, മരണപ്പെട്ടു പോയ ആളുകൾക്ക് കാണിക്കപ്പെടും. മക്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ മാതാപിതാക്കൾക്ക് കാണിക്കപ്പെടും. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് കാണിക്കപ്പെടും നമ്മൾ മക്കൾ ചെയ്യുന്ന കർമ്മങ്ങൾ. മിനൽ അക്രിബായി വൽ അശാഇരി, അടുത്ത കുടുംബക്കാർ ചെയ്യുന്ന, ഫിൽ ബർസഖി, ബർസഖിയായ ലോകത്ത് എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണും, വിശ്വാസികളും കാണും എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നമ്മുടെ മാതാപിതാക്കൾ, മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ കാണുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നുണ്ട്, അല്ലാഹു തആല കാണുന്നുണ്ട്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസാണ് ഇബ്നു കസീർ തുടർന്ന് പറയുന്നത്. അതിൽ പറയുന്നു, ഇന്ന അഅമാലക്കും തുഅറദു അലാ അഖ്രിബായിക്കും വഅശാഇരിക്കും ഫീ ഖുബൂരി, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ നിങ്ങളുടെ കുടുംബങ്ങൾക്ക് കാണിക്കപ്പെടും. ഫൈൻകാന ഖൈറൻ, നമ്മൾ ചെയ്യുന്ന നല്ല കാര്യമാണെങ്കിൽ ഇസ്തബ്ശറൂ ബിഹി, മരിച്ചുപോയ നമ്മുടെ മാതാപിതാക്കൾ അതിന്റെ പേരിൽ സന്തോഷിക്കും. വൈങ്കാന വൈറദാലിക്ക, നല്ല കർമ്മങ്ങളല്ല നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഖാലൂ, മരണപ്പെട്ടു പോയ ആളുകൾ പറയും, അല്ലാഹുമ്മ അൽഹിംഹും, അല്ലാഹുവേ എന്റെ മക്കൾക്ക് സന്താനങ്ങൾക്ക് നീ തോന്നിപ്പിച്ചു കൊടുക്കണം, അയ്യഅമലൂ ബിത്വാഅതിക, നല്ല കാര്യങ്ങൾ ചെയ്യാൻ നീ തോന്നിപ്പിച്ചു കൊടുക്കണമെന്ന് നമുക്ക് വേണ്ടി മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ദുആ ചെയ്യുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിച്ചത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി പറഞ്ഞത് കാണാം, ഹയാത്തി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. തുഹദ്ദിസൂന, നിങ്ങൾ നമ്മോട് പറയും, വർത്തമാനം പറയും. വനുഹദ്ദിസു ലക്കും, നാം നിങ്ങളോടും വർത്തമാനം പറയും. അങ്ങനെ നമുക്ക് എന്റെ ജീവിതം ഞാൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ഖൈറാണ്. വവഫാത്തി ഖൈറുൽ ലക്കും, ഇനി ഞാൻ നിങ്ങളിൽ നിന്ന് ശാരീരികമായി വിട്ടുപിരിഞ്ഞു പോയാൽ എന്റെ ആ മരണം അതും നിങ്ങൾക്ക് ഖൈറാണ് എന്ന് പറഞ്ഞിട്ട് പറയുന്നു, തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ എനിക്ക് കാണിക്കപ്പെടും. ഫമാ റഅയ്തു മിൻ ഖൈരിൻ, എന്ത് നല്ല കാര്യങ്ങൾ ഞാൻ കാണുകയാണെങ്കിലും ഹമിദ്തുല്ലാഹ അലൈഹി, അല്ലാഹുവിനെ ഞാൻ സ്തുതി പറയും, അൽഹംദുലില്ലാ പറയും. വമാ റഅയ്തു മിൻ ശർരിൻ, നിങ്ങൾ വല്ല മോശമായ കാര്യങ്ങളാണോ ചെയ്യുന്നത് ഞാൻ കാണുന്നതെങ്കിൽ ഇസ്തഗ്ഫിറുല്ലാഹ, അല്ലാഹ ലക്കും, നിങ്ങൾക്ക് വേണ്ടി ഖബറിൽ കടന്നുകൊണ്ട് അള്ളാഹുവിനോട് ഞാൻ പൊറുക്കലിനെ തേടുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി ബർസഖി ലോകത്ത് എന്ന് പറഞ്ഞാൽ ഖബറിൽ കടക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് വിശദീകരിച്ചുകൊണ്ട് മഹാനവർകൾ പറയുന്നു, നിങ്ങളിൽ ആര് എനിക്ക് സലാം പറഞ്ഞാലും ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, എന്റെ റൂഹിനെ അല്ലാഹു എനിക്ക് തിരിച്ചു തരും, എന്നിട്ട് ഞാൻ സലാം മടക്കും എന്ന് പറഞ്ഞ ഒരു ഹദീസുണ്ട്. ആ ഹദീസ് വിശദീകരിച്ച് മഹാനവർകൾ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബർസഖി ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ മിനൻ നദരി ഫീ അഅമാലി ഉമ്മത്തിഹി, തന്റെ സമുദായം എന്താണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നാം ഇവിടെ റാലി നടത്തിയതും ഇവിടെ സമ്മേളിച്ചതും മൗലിദ് പാരായണം ചെയ്തതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയതും എല്ലാം ഖബറിൽ കടന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വൽ ഇസ്തിഗ്ഫാരി ലഹും, നമുക്ക് വേണ്ടി പൊറുക്കലിനെ തേടുന്നു. മിനസ് സയ്യിആത്ത്, എന്ത് തിന്മകൾ നമ്മളിൽ നിന്ന് വന്നാലും നമുക്ക് വേണ്ടി അല്ലാഹുവിന്റെ റസൂൽ ഖബറിൽ കടന്നുകൊണ്ട് പൊറുക്കലിനെ തേടുന്നുണ്ട്. വദ്ദുആഇ, പ്രാർത്ഥിക്കുന്നുണ്ട്. ബികശ്ഫിൽ ബലാഇ അൻഹും, ഉമ്മത്തികൾക്ക് വല്ല പ്രയാസങ്ങളും വന്നാൽ അത് ദൂരീകരിച്ച് നീക്കിക്കൊടുക്കാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നുണ്ട്. ഇനി പറയുന്ന ഭാഗമാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വത്തറദ്ദുദി ഫീ അഖ്താരിൽ അർളി, ഭൂമിയുടെ നാനാ ഭാഗങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കും. എന്തിനു വേണ്ടി? ലിഹുലൂലിൽ ബറക്കത്തി ഫീഹാ, എല്ലാ സ്ഥലങ്ങളിലും വിശ്വാസികൾ സമ്മേളിക്കുന്ന സ്ഥലങ്ങളിൽ ബറക്കത്തുണ്ടാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. വഹുദൂരി ജനാസത്തി മൻ മാത മിൻ സ്വാലിഹി ഉമ്മത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട നല്ല ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജനാസയിൽ പങ്കെടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും എന്ന് വരെ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുന്നു. എന്നിട്ട് പറയുന്നു, ഫഇന്ന ഹാദിഹിൽ ഉമൂറ കുല്ലഹാ, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മിൻ ജുംലത്തി അശ്ഗാലിഹി ഫിൽ ബർസഖി, ബർസഖിയായ ജീവിതം എന്നാണ് ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും ഇടയിലുള്ള ജീവിതം, അതിനാണ് ബർസഖിയായ ജീവിതം എന്ന് പറയുന്നത്. ഖബറിൽ കടക്കുന്ന കാലയളവ്, ഈ കാലയളവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാമാണ്. കമാ വറദത്ത് ബിദാലിക ഹദീസ് വൽ ആസാർ. ഈ വിഷയങ്ങളിൽ ഹദീസുകളിൽ പരാമർശമുണ്ട്, ആസാറുകളിൽ പരാമർശമുണ്ട് എന്ന് മഹാനായ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതായി നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ പള്ളിയിൽ വെച്ച് എല്ലാ ദിവസവും മൗലിദ് പാരായണം നടത്തുന്നുണ്ട്. 30 വരെ അത് തുടരും. മാത്രമല്ല നമ്മുടെ വീടുകളിൽ വെച്ചും മൗലിദ് പാരായണം നടക്കേണ്ടതുണ്ട്. മഹാനായ ഇമാം ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. വദിത്തു, ഞാൻ ആഗ്രഹിച്ചു പോയി, ലൗ കാന ലീ മിസ്ലു ജബലി ഉഹദിൻ ദഹബൻ, മദീനയിൽ വെച്ച് ഏറ്റവും വലിയ പർവ്വതമാണ് ഉഹുദ് മല എന്ന് പറയുന്നത്. ആ ഉഹുദ് മലയോളം സ്വർണം എനിക്കുണ്ടായിരുന്നെങ്കിൽ ലഅൻഫഖ്തുഹു, അത് ഞാൻ ചെലവ് ചെയ്യുമായിരുന്നു. അലാ ഖിറാഅത്തി മൗലിദിർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം നടത്തുന്നതിന് വേണ്ടി ഉഹുദ് മലയോളം സ്വർണം എനിക്ക് ലഭിച്ചാൽ അത് മുഴുവനും അതിന് വേണ്ടി ഞാൻ ചെലവ് ചെയ്യുമായിരുന്നു എന്നാണ് എന്റെ ആഗ്രഹമെന്ന് മഹാനായ പ്രമുഖ താബിഈ പണ്ഡിതൻ ഹസൻ ബസരി റളിയല്ലാഹു അൻഹു പറയുന്നു. മഹാനായ മഅറൂഫ് ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. മൻ ഹളറ, വല്ലവനും സന്നിഹിതനായാൽ മൗലിദർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുന്ന സദസ്സിൽ വല്ലവനും പങ്കാളിയാകുകയും വഅല്ലമ ഖദ്റഹു, ആ മജ്ലിസിന്റെ സ്ഥാനത്തെ ആദരിക്കുകയും വന്ദിക്കുകയും ചെയ്താൽ ഫഖദ് ഫാസ ബിൽ ഈമാൻ, തീർച്ചയായും ഈമാൻ കൊണ്ട് അവൻ വിജയം കൈവരിച്ചിരിക്കുന്നു എന്ന് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി നമുക്ക് കാണാം. മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു പറയുന്നു, ഇനി പറയുന്ന ഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം. മൻ ഹയ്യ, വല്ലവനും ഒരുക്കിയാൽ, ലി അജ്ലി ഖിറാഅത്തി മൗലിദിർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യുന്നതിന് വേണ്ടി തയ്യാർ ചെയ്തു, ത്വആമൻ, നല്ല ഭക്ഷണം തയ്യാർ ചെയ്തു, വജമഅ ഇഖ്വാനൻ, സഹോദരന്മാരെ എല്ലാം സംഘടിപ്പിച്ചു, വഔഖദ സിറാജൻ, നല്ല ഇതുപോലുള്ള വിളക്കുകൾ കത്തിച്ചു. കണ്ണു കാണാനുള്ള വിളക്കല്ല ഇവിടെ പറയുന്നത്, അലങ്കാരങ്ങൾ ഉണ്ടാക്കി, വലബിസ ജദീദൻ, പുതുവസ്ത്രം ധരിച്ചു, വതഅത്തറ, അത്തർ പ്രയോഗിച്ചു, വതജമ്മല, ഭംഗിയാകുകയും ചെയ്തു. തഅലീമൻ ലിമൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനെ ആദരിക്കാൻ വേണ്ടി. എന്നാൽ ഹസറഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഹാജരാക്കും. മഅൽ ഫുർഖത്തിൽ ഊലാ മിനൻ നബിയ്യീൻ, ഒന്നാമത്തെ പാർട്ടിയായ നബിമാരോട് കൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഒരുമിച്ച് കൂട്ടുമെന്ന് മഹാനായ മഅറൂഫുൽ കർഹി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ വീടുകളിൽ വെച്ചും നമ്മൾ മൗലിദ് പാരായണം ചെയ്യേണ്ടതുണ്ട്. സ്വന്തം ഓതാൻ കഴിയുന്നവര് അങ്ങനെ ഓതുക, അല്ലാത്തവർ ഉസ്താദുമാരെ വിളിച്ച് ഓതിപ്പിക്കുക. അത് നമുക്ക് ഒരുപാട് പുണ്യം ലഭിക്കുന്ന കാര്യമാണെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധം സ്ഥാപിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നതാണ്. മഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഒരുപാട് കാലം നമുക്ക് നേതൃത്വം നൽകാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ മഹാന്മാരുമായി സ്വദേശത്തും വിദേശത്തുമുള്ള എല്ലാ മഹാന്മാരുമായി ബന്ധം സ്ഥാപിക്കുകയും അവരിൽ നിന്നൊക്കെ ഇജാസത്ത് വാങ്ങുകയും ചെയ്ത ഒരു പണ്ഡിതൻ ഉസ്താദിനെ പോലെ മറ്റൊരു പണ്ഡിതനും ഇന്ന് കേരളത്തിൽ ഉണ്ടാവുകയില്ല. ഉസ്താദ് അവർകൾ എല്ലാവർക്കും ഇജാസത്ത് കൊടുക്കുന്ന ഒരു സ്വലാത്തുണ്ട്. ആ സ്വലാത്തിന്റെ ഇജാസത്ത് ഉസ്താദ് എനിക്ക് നൽകിയിട്ടുണ്ട്, മറ്റു ഉസ്താദുമാര് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് സഹോദരന്മാരും സഹോദരിമാരും എല്ലാ സമയത്തും ചൊല്ലാവുന്നതാണ് സ്വലാത്ത്. ഒരു 100 പ്രാവശ്യമെങ്കിലും ആ സ്വലാത്ത് നിങ്ങളെല്ലാവരും ചൊല്ലണം. അതുകൊണ്ട് ഞാൻ ചൊല്ലിത്തരാം, നിങ്ങൾ എന്റെ കൂടെ ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം അദദ മാ തുഹിബ്ബു വതർളാ കമാ തുഹിബ്ബു വതർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം അദദ മാ തുഹിബ്ബു വതർളാ കമാ തുഹിബ്ബു വതർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം അദദ മാ തുഹിബ്ബു വതർളാ കമാ തുഹിബ്ബു വതർളാ. ഏറ്റവും ചുരുങ്ങിയത് 100. പണ്ഡിതന്മാര് പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയ ഒരു ദിവസം 300 സ്വലാത്ത് ചൊല്ലണം, എന്നാലേ ഉത്തരവാദിത്തം വീടൂ എന്നാണ്. അപ്പൊ ഏറ്റവും നല്ലത് 300 ഒരു ദിവസം ജോലി ചെയ്യുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ ചൊല്ലാൻ പറ്റിയ സ്വലാത്താണ്. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യത്തിൽ ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.